ഏറെ ചർച്ചകൾക്കും പൊട്ടിത്തെറികൾക്കും ഒടുവിൽ പാകിസ്ഥാനിൽ വോട്ടെടുപ്പും വോട്ടെണ്ണലും കഴിഞ്ഞു. ആര് ഭരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പുമായി. ചിത്രം തെളിഞ്ഞു വരുമ്പോൾ നവാസ് ഷെരീഫ് ഒരു കൂട്ട് മന്ത്രിസഭയിലേക്ക് നടന്നു കയറുകയാണ്. പക്ഷേ ആരൊക്കെ ജയിച്ചാലും ആരൊക്കെ അധികാരത്തിൽ വന്നാലും പാകിസ്ഥാനിൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് അവിടുത്തെ സൈന്യമാണ്. അതിൻ്റെ കാരണം എന്താണ്? ആരാണ് ഇവർക്ക് ഈ അധികാരം നൽകിയത്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. മുൻപൊരിക്കൽ imrankhan പറഞ്ഞിട്ടുണ്ടായിരുന്നു പാകിസ്ഥാനെ ഇന്ത്യ പോലൊരു സ്വതന്ത്ര രാജ്യമാക്കി മാറ്റുമെന്ന്. എന്നാൽ ഇന്ന് imrankhan Pak സൈന്യത്തിന്റെ ജയിലിലാണ്. ഒരു രാജ്യത്ത് ജനാധിപത്യത്തിന് മുകളിൽ സൈന്യത്തിന് സ്വാധീനം ചെലുത്താൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമായി നമുക്ക് പാകിസ്ഥാൻ സൈന്യത്തെ കാണിക്കാൻ കഴിയും. തിരഞ്ഞെടുപ്പുകളിൽ ജനാധിപത്യപരമായി ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ അധികാരത്തിലെത്തുകയാണെങ്കിൽ കൂടിയും സൈന്യം തീരുമാനിക്കുന്നതാണ് പാകിസ്ഥാനിൽ നടക്കുന്നത്. നിരവധി പാർട്ടികൾ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കും. അവർ ആരെങ്കിലും മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുകയും ചെയ്യും. പക്ഷേ ജനാധിപത്യം മാത്രം നടക്കില്ല. സൈന്യം തീരുമാനിക്കും ആര് ഭരിക്കണം, ആരുടെ കയ്യിൽ അധികാരം വേണമെന്നൊക്കെ. തുടക്കത്തിൽ പറഞ്ഞതുപോലെ സൈന്യം കാരണം തന്നെയാണ്, അല്ലെങ്കിൽ സൈന്യത്തിലൂടെയാണ് imrankhanന്റെ വളർച്ചയും തളർച്ചയും ഉണ്ടായത്. imrankhanന് ശേഷം നവാസ് ഷെരീഫ് അധികാരത്തിൽ ഒരുപക്ഷെ എത്തുമെങ്കിൽ കൂടിയും അത് സൈനിക പിൻബലത്തോടു കൂടി തന്നെയാണ്. മുൻപ് നവാസ് ഷെരീഫിനെയും സൈന്യം ഇടപെട്ട് അല്ലെങ്കിൽ സൈന്യം നേരെ എതിരായി തിരിഞ്ഞിട്ടുണ്ട്. അതായത് പ്രധാനമന്ത്രി ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് നടപ്പാക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് പോലും സൈന്യമാണെന്നർത്ഥം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഒരു സൈന്യത്തിന് എന്തുകൊണ്ടാണ് ജനാധിപത്യത്തിന് മുകളിൽ വില ലഭിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യത്തിൻ്റെ ഉത്തരം ചരിത്രം പറഞ്ഞു തരുന്നുണ്ട്. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് പോലെ അല്ലെങ്കിൽ അതുപോലെ തന്നെയാണ് പാകിസ്ഥാനും സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. അതിനുശേഷം പാക് സൈന്യം വലിയ രീതിയിൽ ശക്തിയാർജിക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. കാരണം മറ്റ് ലോകരാഷ്ട്രങ്ങളെക്കാൾ മികച്ച ഒരു സൈന്യം തങ്ങളുടെ രാജ്യത്തിന് വേണമെന്ന അധികാരികളുടെ അല്ലെങ്കിൽ അന്നത്തെ ഗവൺമെൻറ്റുകളുടെ ആവശ്യം തന്നെയാണ് ഇത്തരത്തിൽ ഒരു സൈന്യത്തെ ശക്തമായി രൂപീകരിക്കുന്നതിലേക്ക് വഴിതെളിച്ചതും. അങ്ങനെ വളർന്ന് പിൻകാലത്ത് രാഷ്ട്രീയത്തിനും അധികാരത്തിനുമൊക്കെ കൈകടത്തുകയും സ്വാധീനം ചെലുത്താൻ കഴിയുന്ന അത്രയും വലിയ രീതിയിൽ ഒരു സൈന്യമായി പാകിസ്ഥാൻ സൈന്യം മാറുകയുമാണ്. ചരിത്രം പരിശോധിച്ചാൽ 3 തവണയാണ് നേരിട്ട് പാകിസ്ഥാൻ സൈന്യം അധികാരം പിടിച്ചെടുത്തിട്ടുള്ളത്. ആദ്യത്തേത് 1958-ലായിരുന്നു. അന്ന് ജനറൽ മുഹമ്മദ് അയൂബ് ഖാൻ സർക്കാരിനെ മാറ്റി നിർത്തി അധികാരം കൈയടക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കാണാൻ കഴിഞ്ഞത്. രാഷ്ട്രീയത്തിനും അതീതമായ അന്നത്തെ അരക്ഷിതാവസ്ഥ മാറുന്നതിന് വേണ്ടി സൈന്യത്തിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്നുള്ള ഒരു കാഴ്ചപ്പാട് ജനങ്ങളിലേക്ക് കൊടുക്കുക കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അന്ന് സൈന്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്തു. അങ്ങനെ അന്ന് പൂർണ്ണമായും അധികാരം സൈന്യത്തിന്റെ കൈകളിലേക്ക് എത്തുകയാണ്. പിന്നീട് 1979-ലാണ് രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായി അന്നത്തെ മിലിറ്ററി ഓഫീസറായ സിയ ഉൽ ഹക്കിന്റെ നിർദ്ദേശപ്രകാരം സുൽഫിക്കർ ഭൂട്ടോയെ തൂക്കിലേറ്റുന്നു. അന്ന് കരസേനാ മേധാവിയായിരുന്ന സുൽഫിക്കർ ഭൂട്ടോയെ തീർത്തും രാഷ്ട്രീയത്തിന്റെ ഭാഗമായി തന്നെയാണ് അധികാരത്തിൽ നിന്നിറക്കിയതും ഒരു പട്ടാള അട്ടിമറി കൂടിയായി മാറിയതും. ആ അട്ടിമറിയിലൂടെ ഭൂട്ടോയെ പുറത്താക്കുകയും സിയ ഉൽ ഹക്ക് അയാളെ തൂക്കിലേറ്റുകയും ചെയ്യുകയും ചെയ്തു.
പിന്നീട് 1999-ൽ നവാസ് ഷെരീഫ് പ്രധാനമന്ത്രിയായിരിക്കെ, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ അന്നത്തെ കരസേനാ മേധാവിയായിരുന്ന പർവേഷ് മുഷറഫ് ഒരു പട്ടാള അട്ടിമറി നടത്തുകയും പിന്നീട് അധികാരം കൈക്കലാക്കുകയും ചെയ്തു. ഇങ്ങനെ വ്യക്തമായി പട്ടാള അട്ടിമറിയിലൂടെ സൈന്യം പാകിസ്ഥാന്റെ അധികാരം കയ്യേറിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ imrankhan നെ ജയിലിലാക്കിയതും ഇതേ പാകിസ്ഥാൻ സൈന്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിൽ എല്ലാ തരത്തിലുള്ള കടന്നുകയറ്റലും അല്ലെങ്കിൽ അധികാരത്തിലും ആര് ഭരിക്കണമെന്നും തീരുമാനിക്കുന്നത് ഈ പാകിസ്ഥാൻ സൈന്യമാണ്. എല്ലാവിധത്തിലുള്ള അധികാരവും പൂർണ്ണമായ അധികാരവും പാകിസ്ഥാൻ സൈന്യത്തിന് ലഭിക്കുന്നതിനാലാണ് ജനാധിപത്യത്തിന് മുകളിലായി പാകിസ്ഥാൻ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് നടന്നു കയറുന്നത്.